മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തിയ സമയത്ത് അദ്ദേഹം വ്യക്തമായിട്ടൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഒരു മോദി വിരുദ്ധരും ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത വളരെ വലിയൊരു പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയത്. കേരളത്തിൽ നടക്കാൻ പോകുന്നത് തന്നെയാണ്. നമുക്കതിലേക്ക് പോവാം. അതിനു മുമ്പേ ആയിട്ട് നമുക്ക് ഡബിൾ എ റഹീമിന്റെ ഒരു ഭാഗം, അദ്ദേഹം കർണാടകയിൽ പോയിട്ട് വിളിച്ചു പറഞ്ഞതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം. ചില ഈ വിഷയങ്ങളെ ചില സമയങ്ങളിലെ പറയാൻ സാധിക്കും, അതുകൊണ്ടാ. ഏതായാലും നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ, ചെറിയൊരു ഭാഗം.
So, uh, can you, can you, can you, the government of Karnataka, make a, make a, make a, make a, make a audit in Karnataka city regarding the, uh, regarding the, uh, this, uh, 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 <laughs> ah, how many of them? So, <laughs> so that.
നിങ്ങൾ കേട്ടില്ലേ? ഇത് ഞാൻ ആദ്യമേ തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാം. ഈ ഒരു ഒരു ഭാഷ അറിയില്ല എന്ന് പറയുന്നത് ഒരു ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഒരു മലയാളിക്ക് മലയാളം അറിയാത്തത് മാത്രം തെറ്റല്ല. അല്ലാതെ ഒരു മലയാളിക്ക് ഇംഗ്ലീഷ് അറിയില്ല, കന്നഡ അറിയില്ല, അല്ലെങ്കിൽ മറ്റു ഭാഷകൾ അറിയില്ല എന്ന് പറയുന്നത് ഒരു തെറ്റൊന്നല്ല. പക്ഷേ ഇത്തരം വിഷയങ്ങളെടുത്ത് കമ്മികളെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നരേന്ദ്രമോദിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പ്രചരിപ്പിക്കുന്നതിലെ പ്രധാനികളാണല്ലോ നമ്മുടെ കേരളത്തിലെ കമ്മികൾ എന്ന് പറയുന്നത്. പിന്നെ ബി ജെ പി ലീഡേഴ്സിനൊന്നും ഒന്നും അറിയില്ല. അതേസമയം ഇവിടെ ഈ പറയുന്ന ഇടതുപക്ഷ നേതാക്കന്മാര് വലിയ സംഭവമാണെന്ന് കമ്മികൾ നിരന്തരം പ്രചരിപ്പിക്കാറുണ്ടല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഈ പറയുന്ന ഡബിൾ എ റഹീമിന്റെ ഒരു ചെറിയൊരു ഭാഗം എടുത്തിട്ട് ഇവിടെ വെക്കുന്നത്. പിന്നെ ഒരു വിവേകം ഈ പറയുന്ന ഡബിൾ എ റഹീമിന് ഇല്ല എന്നുള്ളതും സകല ആളുകൾ തിരിച്ചറിയണം. തനിക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ മലയാളത്തിൽ തന്നെ പറഞ്ഞാൽ പോരെ, എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? ഈ പറയുന്ന രാജ്യസഭ എം പിയേക്കാൾ വലുതൊന്നല്ല ഒരു മീഡിയാസും. പച്ച മലയാളം എന്ന് പറയണം. ആവശ്യമുള്ളവർ ഇപ്പോ പരിഭാഷപ്പെടുത്തിക്കോളൂ, സെക്കൻഡുകൾ പോലെ. ഈ വിവേകമില്ലായ്മ, കമ്മികളുടെ വിവേകമില്ലായ്മ സകല ആളുകൾ തിരിച്ചറിയണം. ഈ പറയുന്ന ഡബിൾ എ റഹീം ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വലിയ സംഭവമാണെന്ന് കരുതുന്ന ആളുകളോടാണ് പറയാനുള്ളത്, ഒരു ചുക്കും ചുണ്ണാമ്പും അറിയൂല. അത് ഈ പറയുന്ന ഒരു വിവേകമുണ്ടല്ലോ, മലയാളിയാണ് ഞാൻ, മലയാള ഭാഷ എൻ്റെ അഭിമാനമാണെന്ന് പോലും പറയാനറിയാത്ത, ആ മലയാളത്തിൽ പോലും മാധ്യമങ്ങളോട് പറയാൻ അറിയാത്തതിനെയാണ് ഇവിടെ നമ്മളൊക്കെ എടുത്തിട്ട് അലക്കുന്നത് എന്നുള്ളതും സകല ആളുകൾ തിരിച്ചറിയണം. അല്ലാതെ ഒരു ഭാഷ അറിയില്ല മറ്റൊരു ഭാഷ അറിയില്ല എന്ന് പറയുന്നത് വലിയ തെറ്റോ കാര്യങ്ങളൊന്നുമല്ല. പിന്നെ നരേന്ദ്രമോദിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറയുന്നവരൊക്കെ ആദ്യം സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരെ മറ്റു ഭാഷകൾ അങ്ങ് പഠിപ്പിക്കുക എന്ന് കൂടി മുന്നോട്ട് വെക്കാനുണ്ട്. നരേന്ദ്രമോദി ഇവിടെ ബി ബി സിക്ക് വരെ ഇന്റർവ്യൂ കൊടുക്കുന്ന ഒരാളാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയാം. ഏതായാലും വി വി രാജേഷിന്റെ ഇന്നത്തെ ഇംഗ്ലീഷിന്റെ ചെറിയൊരു ഭാഗം ഇവിടെ കൊടുക്കേ കൊടുത്തേക്കാം. ബി ജെ പി ലീഡേഴ്സ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓ അത്ര അറിയില്ല ഇത്ര അറിയില്ല എന്നൊക്കെ പറയുന്നവർക്ക് മുന്നിലേക്കാണ്. നിങ്ങൾ കേട്ടു, രാജ്യസഭ എം പി ഒന്നല്ല, മേയറാ.
I would like to mention you one important thing that during the election campaigning from various parts, especially from our media friends, repeatedly asked not, on, not to the leaders, to the workers also, is it possible to be here Narendra Modi within forty-five, d- forty-five days after the poll? I am very proudly say that, media friends, here is our, our Prime Minister, Honorable Narendra Modi, to bless this city.
നിങ്ങൾ കേട്ടില്ലേ, എത്ര സുന്ദരമായിട്ടാണ് എത്ര സുന്ദരമായിട്ടാണ് മറുപടി കൊടുക്കുന്നത്. മാധ്യമങ്ങൾ നിരന്തരം ചോദിച്ചിരുന്നു, നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്രധാനമന്ത്രിയെ കൊണ്ടുവരാൻ സാധിക്കുമോ? അവർക്ക് മുന്നിലേക്ക് ഇതാ ഞങ്ങളുടെ പ്രധാനമന്ത്രി ഇവിടെ ഇരിക്കുന്നു എന്ന് എത്ര സുന്ദരമായിട്ടാണ് അദ്ദേഹം വിളിച്ച് പറയുന്നത്. ഡബിൾ എ റഹീം സകല കമ്മികളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ഇതാണ് B J P leaders ഏത് ശൈലിയിലും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകും. ഇദ്ദേഹം ഇത് നരേന്ദ്രമോദിക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ആ ഒരു തരത്തിൽ പ്രസംഗിച്ചതാണ്. അദ്ദേഹം മലയാളത്തിൽ തന്നെയാണ് പ്രസംഗമൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. സകല ആളുകളും തിരിച്ചറിയാ, ബി ജെ പി വാക്ക് പാലിച്ച്, ആദ്യ വാക്ക് പാലിച്ചിരിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയെ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരത്തേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞത് നടത്തിയിരിക്കുന്നു, വാക്ക് പാലിച്ചിരിക്കുന്നു. മറ്റൊരു പ്രഖ്യാപനം ഇവിടെ മേയർ നടത്തിയിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ.
ഫെബ്രുവരി മാസത്തിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നിർദ്ദേശിച്ചതനുസരിച്ച് വ്യത്യസ്തമായ കോൺക്ലേവുകൾ തിരുവനന്തപുരത്ത് നടക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഡൽഹിയിലെത്തി തിരുവനന്തപുരം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഈ രാജ്യത്തെ ഏറ്റവും മികച്ച മൂന്ന് പട്ടണങ്ങളിൽ ഒന്നാകുവാനുള്ള ഞങ്ങളുടെ ആവശ്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഞങ്ങൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, യാതൊരു സംശയവും വേണ്ട. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ആരും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന നഗരമാക്കി ഞങ്ങൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ മാറ്റി മാറ്റിമറിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ടീമിന്റെയും പിന്തുണ, ബി ജെ പി സംസ്ഥാന ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ ഞങ്ങൾക്ക് ഞങ്ങൾ ഒരുപാട് ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.
നിങ്ങൾ കേട്ടില്ലേ, വേദിയിലിരിക്കുന്ന ആ ഒരു മനുഷ്യനുണ്ടല്ലോ, നമ്മുടെ പ്രധാനമന്ത്രിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് എത്ര അഭിമാനത്തോടു കൂടിയാണ് തിരുവനന്തപുരം ജനതയോട്, കേരള ജനതയോട് വി വി രാജേഷ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ആരും കൊതിക്കുന്നൊരു നഗരമായിട്ട് തിരുവനന്തപുരത്തെ ഞങ്ങൾ വരുന്ന രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട് മാറ്റിയിരിക്കുമെന്ന നമ്മുടെ മേയർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്റെ ലളിതമായിട്ടുള്ളൊരു ചോദ്യ, നമ്മുടെ കേരളത്തിൽ വേറെയും മേയർമാരില്ലേ? ഇതുപോലെ ഒരു ജനങ്ങൾ തങ്ങൾക്ക് വോട്ടു ചെയ്തതിന് ഇത്രത്തോളം മൂല്യം കൊടുത്ത മറ്റൊരു രാഷ്ട്രീയ പാർട്ടി നമ്മുടെ കേരളത്തിലുണ്ടോ? നമ്മുടെ പ്രധാനമന്ത്രിയെ കൊണ്ടുവരുന്നു, വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, എലക്ഷൻ സമയത്ത് എന്തായിരുന്നോ പറഞ്ഞത് അതിനൊക്കെ തന്നെ ഭംഗിയായിട്ട് തുടക്കം കുറിക്കുന്നു. തെരുവ് നായ ശല്യങ്ങൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങൾ വർഷങ്ങളായിട്ട് തിരുവനന്തപുരം ജനത അനുഭവിക്കുന്ന ആ ദുരന്തങ്ങളൊക്കെ തന്നെ എടുത്ത് ആറ്റിലേക്കെറിയുന്ന തരത്തിൽ എത്ര സുന്ദരമായിട്ടാണ് B J P Thiruvananthapuram കോർപ്പറേഷനിൽ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ സകല ആളുകളും തിരിച്ചറിയണം. വിവേകമുള്ള ഓരോ മലയാളിയോടും പറയാനുള്ളത്, വാക്ക് പാലിച്ച് മുന്നോട്ട് പോകുന്നവർക്കൊപ്പം തന്നെയാ വിവേകമുള്ള മലയാളികൾ അടിയുറച്ച് നിൽക്കേണ്ടത്. നമ്മുടെ പ്രധാനമന്ത്രി വന്നുകൊണ്ട് വികസനം വികസനങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതായത് അദ്ദേഹം കൃത്യമായിട്ട് എടുത്തു പറഞ്ഞതാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ ഗുജറാത്തിൽ പോലും ഭാരതീയ ജനതാ പാർട്ടിയെ ഒരാള് പോലും മൈൻഡ് വെക്കാറില്ലായിരുന്നു. ഒരു മാധ്യമങ്ങൾ, മീഡിയാസ് ഒരു തരത്തിലും മൈൻഡ് വെച്ചിട്ടില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഗുജറാത്തിലെ അഹമ്മദാബാദ് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി അധികാരത്തിലെത്തിയ സമയം മുതൽ അത് ജനങ്ങൾ കണ്ടു മനസ്സിലാക്കി ബി ജെ പി എന്ത് ചെയ്യുമെന്ന് ഗുജറാത്ത് അത് കണ്ടു മനസ്സിലാക്കി, ഗുജറാത്തിലൂടെ രാജ്യം അത് മനസ്സിലാക്കി, അതിലൂടെ രാജ്യത്ത് അധികാരത്തിലെത്തി. അതേപോലെ തന്നെ നമ്മുടെ തലസ്ഥാന നഗരിയിൽ തിരുവനന്തപുരത്ത് ബി ജെ പി അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി എങ്ങനെയാണ് ബി ജെ പി എന്നുള്ളത് തിരുവനന്തപുരത്തെ വികസനങ്ങളിലൂടെ കേരള ജനത തിരിച്ചറിയും. കേരളത്തിൽ ബി ജെ പി അധികാരത്തിലേക്ക് എത്തുമെന്ന് തന്നെയാ നരേന്ദ്രമോദിയെ എന്ന് തിരുവനന്തപുരത്ത് നിന്ന് പ്രഖ്യാപിച്ചത്. ഇത് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാ. ലോകമുറ്റുനോക്കുന്ന ലോക നേതാവായിട്ടുള്ള നരേന്ദ്രമോദിയാണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്, തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരത്തിലെത്തിയത് കൊണ്ട് ഈ അധികാരത്തിലെത്തിയിടത്ത് ഞങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് കേരള ജനത തിരിച്ചറിയും. അതിലൂടെ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലേക്ക് എത്തുമെന്ന് പറഞ്ഞത് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാ. അദ്ദേഹം പറഞ്ഞതൊക്കെ തന്നെ വരും നാളുകളിൽ നടക്കുന്നത് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നത് തന്നെയാണ്. നരേന്ദ്രമോദി പ്രഖ്യാപിച്ചതുപോലെ നമ്മുടെ കേരളത്തിൽ അധികം വൈകാതെ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലേക്ക് എത്തുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.